life mission പദ്ധതി പ്രകാരം നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് നാല് ലക്ഷം രൂപ എന്ന തോതിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ പലരും ഇതിൽ സംതൃപ്തരായിരുന്നില്ല. പലരും നിർമ്മിച്ചത് ബി പി എൽ കാർഡ് നഷ്ടപ്പെടാത്ത രീതിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു വീടാണ് പലരും നിർമ്മിച്ചത്. ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു വീടിന് ഫൗണ്ടേഷൻ കുഴിക്കുകയും അതിനുശേഷം നാനൂറ് സ്ക്വയർ ഫീറ്റ് ബേസ്മെന്റ് മുഴുവനായും പണി തീർത്ത് ഗവൺമെന്റിൽ നിന്നും ലഭിക്കാനുള്ള നാല് ലക്ഷം രൂപ മുഴുവൻ കൈപ്പറ്റിയതിനു ശേഷം ബാക്കിയുള്ള ഫൗണ്ടേഷൻ മുഴുവനായും പണി തീർത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു വീടാണ് പലരും നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാനൂറ് സ്ക്വയർ ഫീറ്റിൽ സംതൃപ്തരാകേണ്ടിയിരുന്ന പല ആളുകളിലേക്കും ഇത്തരത്തിലുള്ള വീടുകൾ എത്താതെ പോയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഒരു അന്വേഷണത്തിന് സാധ്യത വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എല്ലാവർക്കും ഭവനങ്ങൾ ലഭ്യമാക്കുക എന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മുഴുവനായും പണി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകളായിരുന്നു ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് നിർമ്മിക്കാൻ പറ്റുമോ എന്ന ചോദ്യം ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് ഏകദേശം പന്ത്രണ്ടോളം പ്ലാനുകൾ ഗവൺമെന്റ് തന്നെ വരച്ച് നൽകുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ തന്നെ പലരും നാനൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലായിട്ടുള്ള വീടുകളാണ് നിർമ്മിച്ചു കൊണ്ടിരുന്നത്. അതിനെ തുടർന്ന് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരെ പരിഗണിക്കപ്പെടുകയും നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള എല്ലാ പ്ലാനുകൾക്കും എമൗണ്ടുകൾ തടഞ്ഞു വെക്കുകയും നാല് ഗഡുക്കളായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന എമൗണ്ടിന്റെ അവസാന ഗഡു എല്ലാ പണികളും തീർത്തതിന് ശേഷം മാത്രമാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി എത്തരത്തിലുള്ള ആളുകളിലേക്കാണ് അന്വേഷണം വരുന്നത്? ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് വരെ ഗവൺമെന്റ് പരിഗണിക്കപ്പെടും? ഇനിയിപ്പോൾ എത്രയും സ്ക്വയർ ഫീറ്റിൽ വീടുകൾ നിർമ്മിച്ചിട്ടുള്ള ആളുകൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം വീഡിയോകളെല്ലാം നമ്മളെ ഈ ഒരു ചാനലിലൂടെ വരുന്നുണ്ട്. ഇത് അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിലും അയൽവക്കത്തും എല്ലാമുള്ള പല ലൈഫ് മിഷന്റെ പ്രൊജക്റ്റുകളും ഇന്ന് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു വീടാക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബി പി എൽ കാർഡ് നഷ്ടപ്പെടാത്ത രീതിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു വീടാണ് പലരും നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളിലേക്കെല്ലാം ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്തരത്തിലാണ് ഈ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. life mission പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പുതിയതായിട്ട് വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്കപ്പോൾ life mission പദ്ധതി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള വീടുകൾക്ക് നിയമ നടപടികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇതിലൂടെ പറഞ്ഞു തരും. കാരണം ഞങ്ങളും ഇതുപോലെ ഒരുപാട് life mission പ്രൊജക്റ്റുകൾ എടുത്ത് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ലയൻറ്റുകൾക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ.